തുടർച്ചയായ പരാജയത്തിന്റെ ഇടയിൽ മമ്മൂട്ടിക്ക് തന്റെ കരിയർ മാറ്റിയ സിനിമ നൽകിയ സംവിധായകനാണ് ജോഷി. അദ്ദേഹം സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി ചിത്രമാണ് ന്യൂഡൽഹി. മമ്മൂട്ടി ജി കെ എന്ന കഥാപാത്രമായി എത്തിയ ചിത്രം താരത്തിന്റെ കരിയറിലെ തന്നെ ഒരു വലിയ വഴിത്തിരിവായിരുന്നു. ഒരു പത്രപ്രവർത്തകന്റെ പ്രതികാരത്തിന്റെ കഥ പറഞ്ഞ ന്യൂഡൽഹി മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായാണ് കണക്കാക്കുന്നത്. ചിത്രം തിരക്കഥാകൃത്ത് ഡെന്നിസ് ജോസഫിന്റെയും സംവിധായകൻ ജോഷിയുടെയും വിജയം കൂടിയായിരുന്നു. ന്യൂഡൽഹിയുടെ വിജയത്തിന് ശേഷം മമ്മൂട്ടിയുടെ കരിയർ മാറിയതിനെക്കുറിച്ച് പറയുകയാണ് ചിത്രത്തിന്റെ അസോസിയേറ്റ് ഡയറക്ടർ വാസുദേവൻ ഗോവിന്ദൻകുട്ടി. മാസ്റ്റർ ബിന്നിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടയ്ക്ക് മമ്മൂട്ടിക്കും സംവിധായകൻ ജോഷിക്കും തങ്ങളുടെ ആത്മവിശ്വാസം നഷ്ടമായിരുന്നുവെന്നും എല്ലാവരും ആ സിനിമയ്ക്ക് മുമ്പ് ജോഷിയും മമ്മൂട്ടിയും ഷെഡിൽ കയറാറായി എന്നായിരുന്നു പറഞ്ഞിരുന്നതെന്നും വാസുദേവൻ ഗോവിന്ദൻകുട്ടി പറയുന്നു. ന്യൂഡൽഹി സിനിമ റിലീസായപ്പോൾ നായർ സാബിന്റെ ഷൂട്ടിംഗ് നടക്കുകയായിരുന്നു. അപ്പോഴാണ് ന്യൂഡൽഹി സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണെന്ന് പറയുന്നത്. പിന്നെ മമ്മൂട്ടിക്ക് അടിവെച്ച് അടിവെച്ചുള്ള കയറ്റമായിരുന്നു. ഇടയ്ക്ക് മമ്മൂട്ടിക്കും ജോഷിക്കും കോൺഫിഡൻസ് നഷ്ടമായിരുന്നു. എല്ലാവരും പറഞ്ഞത് ജോഷിയും മമ്മൂട്ടിയും ഷെഡിൽ കയറാറായി എന്നായിരുന്നു. എന്നാൽ ന്യൂഡൽഹി ഹിറ്റായതോടെ രണ്ടുപേർക്കും അത് പുതുജീവൻ കൊടുത്തതുപോലെയായി, വാസുദേവൻ ഗോവിന്ദൻകുട്ടി പറഞ്ഞു.